U A E exchange Smart Kerala two thousand സിക്സ്റ്റീനിലേക്ക് സ്വാഗതം. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനവും പൂരത്തിൻ്റെ നാടുമായ Thrissur ഇലാണ് ഇന്ന് നമ്മൾ ഒത്തുചേർന്നിരിക്കുന്നത്. Thrissur നഗരസഭയുമായി ബന്ധപ്പെട്ട ജനകീയ പ്രശ്നങ്ങളും അവയുടെ പരിഹാര മാർഗങ്ങളുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ചർച്ചയിൽ പങ്കെടുക്കാനായി എത്തിയിരിക്കുന്നവർ Thrissur നഗരസഭ മേയർ ശ്രീമതി അജിത ജയരാജൻ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എം കെ മുകുന്ദൻ, നഗരസഭയിലെ ബി ജെ പി പ്രതിനിധി ശ്രീ കെ മഹേഷ്, പൊതുപ്രവർത്തക അഡ്വക്കേറ്റ് വിദ്യാ സംഗീത്, ലാലൂർ മാലിന്യവിരുദ്ധ സമരസമിതി നേതാവ് ശ്രീ ടി കെ വാസു എന്നിവരാണ്. കൂടാതെ Thrissur നഗരസഭയിലെ താമസക്കാരും ഈ നഗരത്തിൻ്റെ അഭ്യുദയകാംക്ഷികളുമായ ജനങ്ങളുടെ ഒരു പരിച്ഛേദം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം. ചർച്ചയിലേക്ക് കടക്കും മുൻപ് ഒരു റിപ്പോർട്ട് കാണാം. ഫോക്കസ്. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്ന നിലയിലാണ് തൃശ്ശിവപേരൂർ എന്ന Thrissur ഖ്യാതി നേടുന്നത്. കൊച്ചി മഹാരാജാവായിരുന്ന ശക്തൻ തമ്പുരാന്റെ ആസൂത്രണ പാടവമാണ് ഈ നഗരത്തിന് സൗന്ദര്യവും ആധുനികതയും നൽകിയത്. തേക്കിൻകാടിന് ചുറ്റും അദ്ദേഹം തീർത്ത പാത കേരളത്തിന്റെ വൈവിധ്യമാർന്ന സാംസ്കാരിക ധാരകളെ സമന്വയിപ്പിക്കുന്നതുകൂടിയായിരുന്നു. ഭൂമിശാസ്ത്രപരമായി കേരളത്തിന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഇടനാട്ടു പ്രദേശം സാഹോദര്യത്തിന്റെയും സംസ്കാരത്തിന്റെയും മഹനീയ മാതൃക കൂടിയാണ്. വിജ്ഞാനത്തെയും വിവരവിനിമയ സംവിധാനങ്ങളെയും ജനാധിപത്യവൽക്കരിച്ച അച്ചുകൂട സംസ്കാരത്തിന്റെ സവിശേഷതയിലാണ് Thrissur സാംസ്കാരിക സ്ഥാപനങ്ങളുടെ നഗരി എന്ന പെരുമയിലേക്ക് ചുവടുവെക്കുന്നത്. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നതു മാത്രമല്ല, പൂരത്തിന്റെ നാട് എന്ന നിലയ്ക്കുകൂടിയാണ് ലോകമെങ്ങും Thrissur അറിയപ്പെടുന്നത്. Thrissur പൂരത്തിന്റെ ആസ്ഥാന കോവിലായ വടക്കുംനാഥ ക്ഷേത്രത്തിന് ചുറ്റും പുത്തൻപള്ളിയും ലൂർദ് പള്ളിയും ജുമാ മസ്ജിദും മതസാഹോദര്യത്തിന്റെ അലകളുയർത്തി നിൽക്കുന്നു. അതോടൊപ്പം kerala സാഹിത്യ അക്കാദമിയും സംഗീത നാടക അക്കാദമിയും ലളിതകലാ അക്കാദമിയും ശക്തൻ തമ്പുരാന്റെ കൊട്ടാരവും ആർക്കിയോളജിക്കൽ മ്യൂസിയവും മനുഷ്യ സംസ്കാരത്തിന്റെ ഔന്നിത്യം പ്രദർശിപ്പിച്ച് ഇവിടെ നിലനിൽക്കുന്നു. പഴയകാലത്ത് കൊച്ചി രാജവംശത്തിന്റെ ആസ്ഥാനമായിരുന്നു ഈ നഗരം. രണ്ടായിരം ഒക്ടോബർ ഒന്നിനാണ് Thrissur corporation രൂപം കൊണ്ടത്. ആദ്യകാലത്ത് ഒരു താലൂക്ക് ആസ്ഥാനം മാത്രമായിരുന്ന Thrissur പിന്നീട് കൊച്ചി രാജ്യത്തിന്റെ വടക്കൻ മേഖലയുടെ ആസ്ഥാനമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് Thrissur municipality രൂപം കൊണ്ടത്. Thrissur മുനിസിപ്പാലിറ്റിയോടൊപ്പം അയ്യന്തോൾ, വിൽവട്ടം, ഒല്ലൂക്കര, കൂർക്കഞ്ചേരി, ഒല്ലൂർ പഞ്ചായത്തുകൾ പൂർണ്ണമായും നടത്തറ, കോലഴി പഞ്ചായത്തുകൾ ഭാഗികമായും കൂട്ടിച്ചേർത്താണ് corporation രൂപീകരിച്ചത്. അൻപത്തിയഞ്ച് വാർഡുകളാണ് കോർപ്പറേഷനിൽ ഉള്ളത്. corporation രൂപീകൃതമായിട്ട് ആറാമത് ഭരണസമിതിയാണ് ഇപ്പോഴത്തേത്. ഇത്തവണത്തെയും രണ്ടായിരത്തി അഞ്ചിലെയും ഭരണം മാർക്സിസ്റ്റ് നേതൃത്വത്തിനും മറ്റ് നാലു തവണകളിൽ കോൺഗ്രസ് നേതൃത്വത്തിനുമാണ് ലഭിച്ചത്. ഏറെ നാളത്തെ ചരിത്രവും അധിനിവേശങ്ങളുടെ കഥകളും പറയാനുണ്ട് തൃശ്ശിവപേരൂരിന്റെ മണ്ണിന്. പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ എന്നിവരെല്ലാം കാലാകാലങ്ങളിൽ Thrissur ഇൽ എത്തി ആധിപത്യം ഉറപ്പിച്ചവരാണ്.
സാംസ്കാരിക വൈവിധ്യത്തിനൊപ്പം തന്നെ ബീച്ചുകളും കൊട്ടാരങ്ങളും ഡാമുകളും ക്ഷേത്രങ്ങളും മറ്റുമായി എല്ലാത്തരം സഞ്ചാരികളെയും ആകർഷിക്കാൻ പോന്നതാണ് Thrissur ഇലെ കാഴ്ചകൾ. എന്നാൽ നഗരങ്ങൾ ജനനിബിഡമായതിനനുബന്ധമായി സംസ്ഥാനമാകെ ഉയർന്നു വന്ന മാലിന്യപ്രശ്നവും ഗതാഗതക്കുരുക്കും കുടിവെള്ളമടക്കമുള്ള പ്രകൃതി സ്രോതസ്സുകളുടെ അപര്യാപ്തതയുമെല്ലാം കേരളത്തിന്റെ ഈ സാംസ്കാരിക ഭൂമികയെയും വിഷമവൃത്തത്തിലാക്കുന്നുണ്ട്. ഇതിൽ മാലിന്യപ്രശ്നമാണ് ഈ നഗരവാസികളെ ഏറ്റവും കൂടുതൽ അലട്ടുന്നത്. മറ്റു നഗരങ്ങളും സംസ്ഥാനമൊട്ടാകെയും നേരിടുന്ന പ്രശ്നമാണിതെങ്കിലും കേരളത്തിലെ ആദ്യ മാലിന്യ വിരുദ്ധ സമരം മൂന്ന് പതിറ്റാണ്ട് മുൻപ് തുടങ്ങിയത് Thrissur ഇലെ ലാലൂരിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് ഒക്ടോബറിലാണ് ലാലൂർ മലിനീകരണ വിരുദ്ധ സമിതി രൂപവൽക്കരിച്ചത്. രൂപവൽക്കരണ ദിനത്തിൽ അയ്യന്തോൾ panchayat ഓഫീസിന് മുന്നിൽ റിലേ നിരാഹാരത്തോടെ സമരം തുടങ്ങി. ഡോക്ടർ സുകുമാർ അഴീക്കോടായിരുന്നു ഉദ്ഘാടകൻ. അലക്ഷ്യമായ മാലിന്യ നിക്ഷേപം കാരണം ആ പ്രദേശമാകെ ദുർഗന്ധം വമിച്ചിരുന്നു. സമരം ശക്തമായതോടെ അധികൃതരുടെ ഭാഗത്തുനിന്ന് അടിച്ചമർത്തൽ നീക്കങ്ങൾ ആരംഭിച്ചു. കുഞ്ഞുണ്ണി മാഷ്, പവനൻ മുല്ലനേഴി, ഡോക്ടർ വയലാ വാസുദേവൻ പിള്ള, നടൻ തിലകൻ എന്നിവരൊക്കെ പല ഘട്ടങ്ങളിലും സമരപരിപാടികളിൽ പങ്കാളികളായിട്ടുണ്ട്. ഇപ്പോൾ ലാലൂരിൽ മാലിന്യം നിക്ഷേപിക്കുന്നില്ലെങ്കിലും മുൻപ് നിക്ഷേപിച്ച മാലിന്യ കൂമ്പാരങ്ങൾ വലിയ മലയായി ലാലൂരിൽ നിലകൊള്ളുന്നത് Thrissur ഇന്റെ സ്വസ്ഥതയ്ക്ക് ഭീഷണിയാവുകയാണ്.
കഴിഞ്ഞ ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ ഞങ്ങൾക്ക് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു മാലിന്യ പ്രശ്നം. Thrissur ഇൻ്റെ രാജവീഥികൾ മുഴുവൻ മാലിന്യ കൂമ്പാരമായിരുന്നു. ഞങ്ങൾ ആദ്യം നേരിട്ടതും അതിനെ തന്നെയാണ്. അതിന് ഞങ്ങൾ ആദ്യം തന്നെ കണ്ടത് വലിയ വലിയ കോടികൾ മുടക്കിയിട്ടുള്ള സംസ്കരണ പദ്ധതികൾക്ക് മാറ്റം വരുത്തിക്കൊണ്ട് ജനങ്ങളിലൂടെ, ബോധവൽക്കരണങ്ങളിലൂടെ, വിദ്യാർത്ഥികളിലൂടെ, അധ്യാപകരിലൂടെ, മാതാപിതാക്കളിലൂടെ, റെസിഡൻസ് അസോസിയേഷൻ മുഖേന, കുടുംബശ്രീ മുഖേന, സന്നദ്ധ സംഘടനകൾ മുഖേന ബോധവൽക്കരണ പരിപാടികളാണ് ഞങ്ങൾ ആദ്യമേ നടത്ത നടപ്പാക്കിയത്. അത് വിജയകരമായി മുന്നോട്ട് പോയി. അത് അതുകൊണ്ട് തന്നെ മാലിന്യം റോഡിലേക്ക് വലിച്ചെറിയുന്ന പ്രവണത ഒരുപാട് കുറയ്ക്കാൻ നമുക്ക് സാധിച്ചു.
സ്വരാജ് റൗണ്ടും മറ്റു ഗതാഗത പരിഷ്കാരങ്ങളുമെല്ലാം Thrissur ഇന്റെ മാത്രം സവിശേഷതകളാണ്. ഈ നഗരത്തിന്റെ മികവുറ്റ ആസൂത്രണത്തിന് കൊച്ചി മഹാരാജാവ് ശക്തൻ തമ്പുരാനോടാണ് Thrissur ഉകാർ എന്നും കടപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇന്നത്തെ ജനപ്പെരുപ്പവും വാഹനപ്പെരുപ്പവും ഉൾക്കൊള്ളാനുള്ള നഗരത്തിന്റെ ശേഷിക്കുറവ് നഗരവാസികളെ ഗതാഗത കുരുക്കിലാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത്.
പക്ഷെ അതിന് പരിഹാരം എന്നോണമാണ് Thrissur ടൗണിലെ ജംഗ്ഷൻ വികസനം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വളരെ വികസന വിജയിച്ച് മുന്നോട്ട് പോയി. കിഴക്കേക്കോട്ട ജംഗ്ഷൻ വളരെ വിജയ ജംഗ്ഷൻ ഡെവലപ്മെൻറ്റ് കഴിഞ്ഞു. പൂങ്കുന്നം ജംഗ്ഷൻ ചെയ്തു, കുറുക്കഞ്ചേരി ജംഗ്ഷൻ ചെയ്തു, അതുപോലെ തന്നെ നടുവിലാൽ ജംഗ്ഷൻ ചെയ്തു. അങ്ങനെ എല്ലാ ജംഗ്ഷനുകളും വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ M L A fund, advocate Therambil Ramakrishnan M L എയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നാല് വരി റോഡ് പൂങ്കുന്നത്ത് നിന്നും പടിഞ്ഞാറക്കോട്ട ഭാഗത്തേക്ക് പൂർത്തീകരിച്ചു വരികയുണ്ട്. അതുപോലെ തന്നെ കണ്ണംകുളങ്ങര റോഡ് വലിയ റോഡ് ആയിട്ട് മാറ്റുന്നുണ്ട്. അങ്ങനെ Thrissur റോഡിലെ പ്രധാനപ്പെട്ട റോഡുകളൊക്കെ വലിയ വീതി കൂട്ടിയിട്ടുള്ളൊരു മൂവ്മെൻറ്റ് ഈ അടുത്ത കാലത്ത് ആരംഭിച്ചിട്ടുണ്ട്, ഇനിയും ആരംഭിക്കേണ്ടതുണ്ട്.
ഫ്ലൈ ഓവറുകളും മേൽപ്പാലങ്ങളും വീതി കൂടിയ റോഡുകളും ഔട്ടർ റിംഗ് റോഡുകളുമെല്ലാം ഉണ്ടായാൽ മാത്രമേ Thrissur ഇൻ്റെ ഇപ്പോഴത്തെ ഗതാഗത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാകൂ. കാലത്തിനൊത്തതും ദീർഘവീക്ഷണത്തോടെയുമുള്ള അടുത്ത പരിഷ്കാരത്തിന് കാലമായി. ജനസാന്ദ്രത കൂടുന്നതനുസരിച്ച് വിഭവ വിതരണം കൂടണമെങ്കിൽ സ്രോതസ്സുകൾ കൂടുതൽ കണ്ടെത്തേണ്ടതുണ്ട്. പീച്ചി ഡാമിലെ വെള്ളമാണ് Thrissur ഇൻ്റെ ദാഹം തീർക്കുന്നത്. എന്നാൽ എക്കാലവും പീച്ചിയെ മാത്രം ആശ്രയിക്കാനാകുമോ എന്നുകൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
പീച്ചിയിൽ നിന്നുമുള്ള കുടിവെള്ള പദ്ധതിയാണ് തീർച്ചയായും Thrissur കോർപ്പറേഷനെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നത്. ജനസംഖ്യ വർധനവ് വന്ന സാഹചര്യത്തിൽ കുടിവെള്ളത്തിന് ഒരു ഒരു ലഭ്യതക്കുറവ് അനുഭവപ്പെടാനുള്ള സാധ്യതകൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് കരുവന്നൂർ പുഴയിൽ നിന്നുള്ള കുടിവെള്ള പദ്ധതി ആരംഭിക്കാനുള്ള നടപടികൾ Thrissur corporation ആരംഭിച്ചിട്ടുണ്ട്.
ശുദ്ധജല വിതരണ പദ്ധതികളും കാർഷിക മേഖലയ്ക്ക് ഊന്നൽ കൊടുക്കുന്ന പദ്ധതികളുമെല്ലാം ചേർന്നുകൊണ്ടുള്ള വികസന കാഴ്ചപ്പാടിനാണ് Thrissur കാത്തിരിക്കുന്നത്.
സംസ്ഥാനമൊട്ടാകെ ജനങ്ങളെ അലട്ടുന്ന മാലിന്യ പ്രശ്നത്തിൽ നിന്ന് സാംസ്കാരിക നഗരിയും മുക്തമല്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഒരുപക്ഷെ kerala ത്തിൽ ആദ്യം കേരളത്തിലെ ജനങ്ങൾ കണ്ട ആദ്യത്തെ മാലിന്യ വിരുദ്ധ സമരം പൊട്ടിപ്പുറപ്പെട്ടതും ലാലൂരിൽ നിന്നാണ്. ഇപ്പോൾ ലാലൂരിൽ മാലിന്യം നിക്ഷേപിക്കുന്നില്ല എങ്കിൽ പോലും മാലിന്യം അന്ന് നിക്ഷേപിച്ച മാലിന്യങ്ങൾ ഒന്നും ചെയ്യാതെ അവിടെ തന്നെ കിടക്കുകയാണ്. എന്തൊക്കെ പദ്ധതികളാണ് ശാശ്വതമായ മാലിന്യ നിർമ്മാർജ്ജനത്തിനായി പുതിയ ഭരണസമിതി മുന്നിൽ കണ്ടിട്ടുള്ളത്?
കഴിഞ്ഞ സഭ എന്താണോ ചെയ്തിരുന്നത് അത് തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. പക്ഷേ അതൊരു ശാശ്വതമായിട്ടല്ല എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു മുന്നോടിയായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ടാഗോർ ഹാളിൽ വെച്ചിട്ട് നമ്മളൊരു മാലിന്യ സംസ്കരണത്തെ പറ്റി ഒരു ബോധവൽക്കരണവും അതുപോലെ തന്നെ കുറേ ഒരുപാട് റെസിഡൻസ് അസോസിയേഷനുകളും പൊതുജനങ്ങളും ഫ്ലാറ്റ് നിവാസികളും ഒക്കെ ചേർന്നിട്ടുള്ളൊരു ചർച്ചയായിരുന്നു അന്ന്. ആ ചർച്ച അന്നത്തോടു കൂടി അവസാനിപ്പിച്ചിട്ടില്ല. അത് വീണ്ടും ഇനി ഒരു ചർച്ചയും കൂടി ചെയ്യും, ഇനിയുണ്ട് ചർച്ചകൾ ചെയ്യുന്നുണ്ട്. അതിൽ നിന്നും പൊതുജനത്തിൻ്റെ താല്പര്യങ്ങൾ, അവരുടെ അഭിപ്രായങ്ങൾ എല്ലാം നമ്മളന്ന് എഴുതി, പലരും എഴുതി തന്നിട്ടുണ്ട് നമ്മളുടെ കയ്യിൽ. അതെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് ഒരു സ്ഥിരമായിട്ടുള്ള ഒരു മാലിന്യ സംസ്കരണത്തെ പറ്റിയിട്ട് തന്നെയാണ് നമ്മൾ ചിന്തിക്കുന്നത്.
ഉറവിട മാലിന്യ സംസ്കരണ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും പല സ്ഥലങ്ങളിലും അത് ഫലപ്രദമായിട്ടില്ല. Thrissur ഇൻ്റെ സ്ഥിതി എന്താണ്? ഏതാണ്ട് ഇരുപത്തിയാറ് ഏക്കർ സ്ഥലം ലാലൂരിൽ ഇപ്പോഴും വെറുതെ കിടക്കുകയാണ്. അതിനെ ഏത് തരത്തിലാണ് വിനിയോഗിക്കാൻ ശ്രമിക്കുന്നത്?
ഉറവിട മാലിന്യ സംസ്കരണം നമ്മൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഏത് റെസിഡൻസ് അസോസിയേഷനിൽ പോയാലും ഏതൊരു ഇതിലായാലും നമ്മളത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതിന് corporation തന്നെ സബ്സിഡി കൊടുക്കുന്നുണ്ട്. സഹകരണ സംഘങ്ങൾ, സൊസൈറ്റികൾ അവർ പലിശ രഹിത വായ്പ അതിന് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ എല്ലായിടത്തും പറയുന്ന പറയുന്നുണ്ട്. എങ്കിലും അത് കൂടുതലും ആളുകൾ ഉപയോഗിച്ച് വരുന്നില്ല എന്ന് നമുക്കറിയാം. കൂടുതലായിട്ട് നമ്മൾ അതിനെ തന്നെ പ്രോത്സാഹിപ്പിക്കുക പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും കുറച്ച് മാലിന്യങ്ങളാണല്ലോ നമുക്ക് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ പിന്നെ ലാലൂരത്തെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാലൂർ ഉള്ള അവിടെ പ്ലാസ്റ്റിക്കുകൾ, ഒരുപാട് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം അവിടെ പോയിരുന്നു. കാരണം തീപിടുത്തം, അത് എന്നും ഈ സമയമാകുമ്പോൾ ഒരു തീപിടുത്തം, ഒന്ന് ഒരു വട്ടമല്ല പലവട്ടം തീ പിടിക്കാറുണ്ട്. അപ്പോൾ ആ തീപിടുത്തത്തിൽ നിന്നും അത് രക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മളവിടെ പോയിട്ട് എല്ലാ ഉദ്യോഗസ്ഥരും കൗൺസിലേഴ്സും അതുപോലെ ക്ലീനിങ് തൊഴിലാളികളും എല്ലാവരും കൂടി പോയിട്ട് അവിടുത്തെ ഈ ഉണങ്ങി നിന്ന പുല്ലുകളെല്ലാം വെട്ടി അത് നശിപ്പിച്ചത്. ഇനി അവിടുത്തെ പ്ലാസ്റ്റിക്കിൻ്റെ അത് അറിയാം, പ്ലാസ്റ്റിക് ഒരിക്കലും അത് ഭൂമിയിൽ നിന്ന് അഴുത്തു പോകുന്ന ഒരു ഒരു സംഗതിയല്ല, അത് അങ്ങനെ തന്നെ കിടക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ അത് നമ്മൾ അവിടെ നിന്ന് നീക്കം ചെയ്തിട്ട് തന്നെ, അല്ലെങ്കിൽ അത് ഇളക്കിക്കൊണ്ട് ഇപ്പോൾ തൽക്കാലം നമ്മൾ കൃഷി ഓഫീസറൊക്കെ ആയിട്ട് സംസാരിച്ചു. അവർ വന്ന് നോക്കിയപ്പോൾ മണ്ണ് പരിശോധിച്ചതിന് ശേഷം തൽക്കാലത്തേക്ക് മാത്രം, സ്ഥിരമായിട്ടുള്ളതല്ല, എന്തെങ്കിലും കൃഷി ചെയ്യാൻ. അപ്പോൾ എല്ലാ സ്ഥലത്തും പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അവർ. അപ്പോൾ അതുപോലെ നമ്മളിപ്പോൾ തൽക്കാലത്തേക്ക് ചെയ്യും. അതിനുശേഷം ലാലൂരിനെ ഒരു ട്രെഞ്ചിങ് ഗ്രൗണ്ട് എന്നുള്ളതിൽ നിന്നും മാറ്റി അവിടെ മറ്റ് മറ്റൊരു അതിൻ്റെ ഒരു ലാലൂരിൻ്റെ മുഖച്ഛായ മാറ്റുന്ന വിധത്തിൽ തന്നെ അവിടെ ഒരു നല്ലൊരു സ്ഥാപനങ്ങൾ ഉണ്ടാക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും തീരുമാനം.
അങ്ങ് പ്രതിപക്ഷ നേതാവ് എന്നതിലുപരി corporation രൂപീകൃതമായതിനു ശേഷം ഭൂരിഭാഗം കാലയളവിലും ഭരിച്ചിരുന്ന ഒരു പാർട്ടിയുടെ പ്രതിനിധി എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ലാലൂരിലേതടക്കം Thrissur ഇലെ മാലിന്യ പ്രശ്നങ്ങൾക്ക് ഇതുവരെ ചെയ്തതൊന്നും ശാശ്വത പരിഹാരം അല്ല, അതിന് ഇനിയും ബദൽ മാർഗം കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നാണ് മേയർ സൂചിപ്പിച്ചത്. എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
മാലിന്യ സംസ്കരണ രംഗത്ത് മാലിന്യം ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുക എന്നുള്ളൊരു നയമാണ് കഴിഞ്ഞ കാലങ്ങളിൽ corporation എടുത്തിട്ടുള്ള നിലപാട്. ലാലൂരിനെ സംബന്ധിച്ച് ലാലൂരിൽ മാലിന്യം നിക്ഷേപിക്കേണ്ട എന്ന് തീരുമാനമെടുത്തതും കഴിഞ്ഞ ഭരണസമിതിയാണ്. Thrissur corporation രൂപീകൃതമായത് മുതൽ കൗൺസിലർ എന്ന നിലയിൽ കാര്യങ്ങൾ മാലിന്യ നിർമ്മാർജ്ജന രംഗത്തും മാലിന്യ സംസ്കരണ രംഗത്തും കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ അതിനകത്ത് മാലിന്യ വിമുക്ത നഗരം എന്ന കാഴ്ചപ്പാടോടുകൂടി മാലിന്യം ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുക എന്നുള്ള നിലപാടെടുത്ത് ഏറ്റവും കൂടുതൽ വിജയിച്ച ഭരണസമിതിയാണ് കഴിഞ്ഞ ഭരണസമിതി എന്നുള്ളൊരു വിശ്വാസക്കാരനാണ് ഞാൻ. റെസിഡൻസ് അസോസിയേഷനുകളുടെയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട കുടുംബശ്രീ, അയൽക്കൂട്ടം ഇവരെയൊക്കെ സഹകരണത്തോടെ മാലിന്യം ഉറവിടത്തിൽ സംസ്കരിക്കുക എന്നുള്ള ഒരു നയം നടപ്പിൽ വരുത്തിയതോടെ ആ രംഗത്ത് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നും പല സ്ഥലങ്ങളിലും അലക്ഷ്യമായി മാലിന്യ കൂമ്പാരങ്ങൾ കിടക്കുന്നതൊക്കെ നഗരവാസികളെ സംബന്ധിച്ചിടത്തോളം നിത്യകാഴ്ചയാണ്. അയ്യന്തോൾ മേഖലയിൽ നിന്നുള്ള ഒരു കൗൺസിലർ എന്ന നിലയിൽ ലാലൂരെ, ഇപ്പം ലാലൂരാണല്ലോ ഇപ്പം നമ്മൾ മുഖ്യമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടൊരു വിഷയം. ലാലൂര് മാലിന്യം വർഷങ്ങളായി, അതായത് corporation രൂപീകൃതമായി മുതൽ തന്നെയല്ല, municipality ആയിരുന്ന കാലഘട്ടത്തിലും Thrissur നഗരത്തിൻ്റെ മുഴുവൻ മാലിന്യങ്ങളും നിക്ഷേപിച്ചിരുന്നൊരു സ്ഥലമായിരുന്നു ലാലൂര് അത് നിർത്തലാക്കി. ലാലൂരിനെ സംബന്ധിച്ചിടത്തോളം Thrissur ഇൻ്റെ ഏത് മേഖലയെയും പോലെ തന്നെ ലാലൂരിനെയും ഒരു പട്ടണ രൂപമാക്കി മാറ്റുന്നതിനുള്ള ഒരു സങ്കല്പമാണ് ഈ അവസരത്തിൽ പങ്കുവയ്ക്കാനുള്ളത്. അതായത് അ- അന്താരാഷ്ട്ര സ്റ്റേഡിയം അടക്കം അല്ലെങ്കിൽ ആ അതുപോലെയുള്ള ഒരു വികസിത Thrissur പട്ടണത്തിൻ്റെ ഒരു വികസിത രൂപം അയ്യന്തോൾ മേഖലയിൽ ലാലൂർ കേന്ദ്രമാക്കി വളർത്തിക്കൊണ്ടുവരണം എന്നുള്ളതാണ് സങ്കല്പം. അതിന് ഈ ഭരണസമിതിക്ക് ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പരിപൂർണ പിന്തുണയും സഹകരണവും ഉണ്ടായിരിക്കും.
രണ്ടായിരം മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ അഞ്ച് ടേമുകളാണ് കഴിഞ്ഞത്. മാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യത്തിൽ ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ജനങ്ങളുമായി സംസാരിച്ചപ്പോൾ അറിയാൻ കഴിയുന്നത്. ഈ മാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യത്തിൽ കഴിഞ്ഞ നഗരസഭ വളരെ ഫലപ്രദമായ നടപടികൾ സ്വീകരിച്ചു എന്ന് ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും പറയുന്നുണ്ട്. ബി ജെ പി ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? Thrissur ഇലെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് ബി ജെ പിക്ക് മുന്നോട്ട് വയ്ക്കാനുള്ള നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
Thrissur ഇനെ സംബന്ധിച്ച് കഴിഞ്ഞ നൂറ് വർഷത്തിൽ പരമായി മാലിന്യ സംസ്കരണ ഒരു ഭൂമിയായിരുന്നു ലാലൂർ ട്രഞ്ചിങ് ഗ്രൗണ്ട്. അവിടെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ മാലിന്യ സംസ്കരണം അവിടെ നടക്കാതെ വന്നപ്പോൾ എന്താണ് അടുത്ത ഓപ്ഷൻ എന്നുള്ളത് പറയാനായിട്ട് ആ ഭരണസമിതിക്കായിട്ടില്ല. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അവർ ചെയ്ത് ചെയ്തു എന്ന് പറയുന്നത് പലവരുടെയും വീടുകളിൽ കൊണ്ടത് മാലിന്യങ്ങൾ കുഴിച്ചിടുക. അതുപോലെ തന്നെ ഇപ്പോൾ കണ്ടുവരുന്ന മറ്റൊരു പ്രവണത എന്ന് പറഞ്ഞാൽ അത് റോഡ് സൈഡിൽ കുമ്പാരം കൂട്ടി അത് കത്തിച്ച് കളയുക എന്നുള്ളതാണ്. അത് തന്നെ ഏറ്റവും അപകടം പിടിച്ചതാണ്. ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്ക് ഇടയാക്കുന്നതാണ് ഈ കത്തിച്ച് വരുന്ന പുകകൾ. അപ്പോൾ അതൊന്ന് തിരിച്ച് ചിന്തിക്കേണ്ടതായിരുന്നില്ലേ? അതിനൊരു കാരണം എന്ന് പറയുന്നത് ഒരു ഇച്ഛാശക്തിയുള്ള ഒരു ഭരണാധികാരി Thrissur ഇന് ഇല്ലാതെ പോയി എന്നുള്ളതൊരു സത്യമാണ്. ബഹുമാനപ്പെട്ട മേയർക്കത് സാധിക്കട്ടെ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ.